കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കർണാടകയിൽ സൂപ്പർ ഹിറ്റായ congress പ്രചരണ തന്ത്രമായിരുന്നു pay C M cry P M. Basavaraj ബൊമ്മയുടെ നേതൃത്വത്തിലുള്ള B J P സർക്കാരിൻ്റെ അഴിമതികൾ തുറന്നുകാട്ടാൻ ആ പ്രചരണതന്ത്രം ചെറുതായൊന്നുമല്ല കോൺഗ്രസിനെ സഹായിച്ചത്. അതിന് സമാനമായ രീതിയിൽ പേ പി എം എന്ന പ്രചരണതന്ത്രവുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും congress രംഗത്തെത്തുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും പണം നൽകിയാൽ എന്തു വഴിവിട്ട സഹായവും നിങ്ങൾക്ക് ലഭ്യമാകും എന്നാണ് ആ പ്രചരണതന്ത്രത്തിൻ്റെ കാതൽ. ഇലക്ടറൽ ബോണ്ടുകളുടെ രൂപത്തിൽ നിങ്ങൾ ബി ജെ പിക്ക് പണം നൽകിയാൽ നിങ്ങൾക്ക് കരാറുകൾ കിട്ടും, നിങ്ങൾക്ക് ഇ ഡിയുടെയും സി ബി ഐയുടെയും റെയ്ഡുകളെ ഭയക്കണ്ട, നിങ്ങൾക്ക് വഴിവിട്ട് മരുന്നുകൾ നിർമ്മിക്കാനാകും, നിങ്ങൾക്ക് മെട്രോയുടെ കരാറുകൾ ലഭിക്കും, അങ്ങനെ എന്തും നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്തും പേ പി എം എന്ന് പറയുന്ന സംവിധാനത്തിലൂടെ നിങ്ങൾ പണം നൽകുകയാണെങ്കിൽ അത് സാധ്യമാകുമെന്ന ഈ പ്രചരണം യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ മുഴുവൻ വോട്ടർമാരിലേക്കും എത്തേണ്ടതാണ്. എങ്ങനെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും വഴിവിട്ട നീക്കങ്ങളിലൂടെ പണമുണ്ടാക്കുന്നത് എന്ന് ബോധ്യപ്പെടാൻ, ഈ ഭരണത്തെ എങ്ങനെയാണ് പണമുണ്ടാക്കുന്നതിനുള്ള ഉപാധിയായി ഇവർ ഉപയോഗപ്പെടുത്തുന്നത് എന്നത് ബോധ്യപ്പെടുത്താൻ ഈ പ്രചരണം സഹായിക്കും. കർണാടകയിൽ അതുതന്നെയാണ് സംഭവിച്ചത്. B J P സർക്കാരിൻ്റെ അഴിമതിയുടെ ആഴമെത്രയെന്ന് ജനങ്ങളെ പലവട്ടം ചിന്തിപ്പിക്കാൻ ആ പ്രചരണ തന്ത്രത്തിന് സാധിച്ചു. അതിന് സമാനമാണിത്. ഒരു റേറ്റ് കാർഡൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട് congress പ്രചരണത്തിന്റെ ഭാഗമായിട്ട്. ഈ പേ പി എമ്മിൽ നിങ്ങൾ പേ ചെയ്യേണ്ടുന്ന റേറ്റ് എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പോൾ protection from E D C B I അതിനാണെങ്കിൽ അൻപത്തിയാറ് കോടി രൂപയാണ് നിങ്ങൾ പേ പി എം വഴി അയക്കേണ്ടത്. നാഷണൽ ഹൈവേ കോൺട്രാക്ട് കിട്ടണമെങ്കിൽ നൂറ്റി എഴുപത്തിയാറ് കോടിയേ ഉള്ളൂ. സാറ്റലൈറ്റ് സ്പെക്ട്രം അലോക്കേഷന് വേണമെങ്കിൽ നൂറ്റി നാൽപ്പത് കോടി കൊടുക്കണം. സ്വകാര്യ ഖനനത്തിനാണെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി. പരിസ്ഥിതി ക്ലിയറൻസ് കിട്ടാനാണെങ്കിൽ നൂറ്റിപ്പത്ത് കോടി. ആർ ബി ഐയുടെ നയങ്ങൾ നിങ്ങൾക്കനുകൂലമായി മാറ്റിയെടുക്കണമെങ്കിൽ അറുപത് കോടിയാണ്. മെട്രോ റെയിലിൻ്റെ കരാറ് കിട്ടാൻ നാൽപ്പത് കോടിയാണ്. മരുന്നുകൾ, വ്യാജ മരുന്നുകളാണെങ്കിൽ പോലും അതിന് അംഗീകാരം കിട്ടണമെങ്കിൽ നാൽപ്പത് കോടി കൊടുത്താൽ മതിയാകും. ഇതാണ് congress പുറത്തിറക്കിയിരിക്കുന്ന പേ പി എമ്മിൻ്റെ റേറ്റ് കാർഡ്. ശരിക്കും ഈ പേ ടി എമ്മിൻ്റെ സംവിധാനങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിൻ്റെ മാതൃകയിലുള്ള നല്ല ഗ്രാഫിക്സ് കാർഡുകൾ കോൺഗ്രസിൻ്റെ പല ഘടകങ്ങളും പുറത്തിറക്കിയിരിക്കുന്നു. അതിനെ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ കഴിയണം. ഇപ്പോൾ ഈ റേറ്റ് കാർഡിൽ പറയുന്ന റേറ്റ് അതെന്താണ് എന്ന് പ്രിയപ്പെട്ടവർക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ. ഇലക്ടറൽ ബോണ്ട് വഴി ഈ ഓരോ കാര്യങ്ങൾക്കും ബി ജെ പി സമാഹരിച്ച പണമാണത്. ഇപ്പൊ ഇ ഡിയുടെയും സി ബി ഐയുടെയും റെയ്ഡിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അൻപത്തിയാറ് കോടി കൊടുക്കണം. ഒരുപാട് ആളുകൾ ആ തുക ഇലക്ടറൽ ബോണ്ട് രൂപത്തിൽ നിക്ഷേപിച്ചിട്ടാണ് റെയ്ഡിൽ നിന്ന് രക്ഷപ്പെട്ടത്, അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടത്, അറസ്റ്റിലായവർ മാപ്പ് സാക്ഷികളായി പുറത്തിറങ്ങിയത്.
മെട്രോ റെയിലിന്റെ കരാർ കിട്ടണമെങ്കിൽ, ടണലിന്റെ കരാർ കിട്ടണമെങ്കിൽ എത്ര കോടി കൊടുത്താൽ സാധിക്കുമെന്നുള്ളത് ഇലക്ട്രൽ ബോണ്ടുകളിലൂടെ ഈ രാജ്യത്തിന് ബോധ്യപ്പെട്ട കാര്യമാണ്. അതിനെയാണ് congress ഒരു പ്രചരണ തന്ത്രമായി ജനങ്ങളിലേക്ക് ഇറക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ കൂടി നന്നായി തന്നെ ഇത് പ്രചരിപ്പിക്കാൻ കോൺഗ്രസിന്റെ ഓരോ അണികളും തയ്യാറായാൽ, പ്രതിപക്ഷ കക്ഷികളുടെ ഓരോ അണികളും തയ്യാറായാൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ചെറുതാകില്ല. കാരണം കർണാടകയിൽ അത് ഫലം കണ്ടതാണ്. അത് കുറെ കൂടി ആളുകളിലേക്ക് പെട്ടെന്ന് ഇറങ്ങിച്ചെല്ലുന്ന ഒരു പ്രചരണമാണ് ഇപ്പോൾ ഈ paypm എന്ന് പറയുന്നത്. അതേ മാതൃകയിലുള്ള പേ ടി എമ്മിൻ്റെ അതേ മാതൃകയിലുള്ള പ്രചരണ സാമഗ്രികളൊക്കെയായി അതിങ്ങനെ നിരന്തരമായ ആളുകളിലേക്ക് എത്തിയാൽ, അതിൻ്റെ ഓരോ വിശദാംശങ്ങളും ഗ്രാഫിക്സ് കാർഡുകളിലായ ആളുകളിലേക്ക് എത്തിയാൽ അത് നമ്മളൊരു ആയിരം വട്ടം ഒരു നോട്ടീസിൽ കൂടിയൊക്കെ കാര്യങ്ങൾ പറയുന്നതോ ഒരു പ്രസംഗത്തിൽ കൂടിയൊക്കെ പറയുന്നതിനോ അപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിൽ ഒരു ചിന്താഗതി ഉയർത്തുന്നതിന് കാരണമാകും. അതുകൊണ്ട് തന്നെ congress വളരെ ഗൗരവത്തോടെ കർണാടകയിലേതിന് സമാനമായി തന്നെ ഈ paypm പ്രചരണ രീതിയെ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം നടത്തേണ്ടതുണ്ട്. സ്വതന്ത്ര ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കൊള്ളയാണ് B J P electoral ബോണ്ടുകളുടെ രൂപത്തിൽ നടത്തിയത് എന്നുള്ള യാഥാർത്ഥ്യം ഇതിലും സിമ്പിളായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല തന്നെ. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാത്ത സാധാരണക്കാരനായ ഒരു കൊച്ചു മനുഷ്യൻ വിചാരിച്ചപ്പോൾ തന്നെ മോദിയുടെ മുട്ട് കിടുകിടാ വിറച്ചു തുടങ്ങി. അതുകൊണ്ടാണ് ആ മനുഷ്യൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയുടെ മാതൃകയിലുള്ള ഒരു സമരപരിപാടിയെ അടിച്ചമർത്താൻ മോദി നേരിട്ടു തന്നെ ലഡാക്കിലെ ഭരണാധികാരികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സോനം വാങ്ചുക് എന്ന പരിസ്ഥിതി പ്രവർത്തകൻ ലഡാക്കിൽ ചൈനീസ് കയ്യേറ്റമുണ്ടായിട്ടുണ്ട് എന്ന് ധൈര്യത്തോടെ വിളിച്ചു പറഞ്ഞ ഒരു മനുഷ്യൻ, ആ ചൈനീസ് കയ്യേറ്റത്തിൻ്റെ തോതെത്രയെന്ന് ഈ രാജ്യത്തെ ബോധ്യപ്പെടുത്താൻ പതിനായിരക്കണക്കിന് ആളുകളുമായി ചൈനീസ് അതിർത്തിയിലേക്ക് ഏപ്രിൽ ഏഴിന് മാർച്ച് ചെയ്യും എന്ന് ആ മനുഷ്യൻ പ്രഖ്യാപിച്ചതോടെ നരേന്ദ്രമോദി ഭയന്നു വിറയ്ക്കാൻ തുടങ്ങി. ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ പൊളിഞ്ഞടുങ്ങും എന്ന ആ ഭയത്തിൽ നിന്ന് ആ സമരത്തെ അടിച്ചമർത്താനായി നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കാൻ ലേയിലെ ഭരണാധികാരികൾക്ക് ഡൽഹിയിൽ നിന്ന് നേരിട്ട് ഉത്തരവുണ്ടായിരിക്കുന്നു. ഇന്റർനെറ്റ് നിരോധനവും നടപ്പിലാക്കുന്നു. ഏപ്രിൽ ആറാം തീയതി വൈകുന്നേരം ആറ് മണി മുതൽ ഏപ്രിൽ ഏഴാം തീയതി വൈകുന്നേരം ആറ് മണി വരെ ഇരുപത്തിയൊന്ന് ദിവസം നിരാഹാര സമരം നടത്തിയതിനു ശേഷം ആ സമരം അവസാനിപ്പിച്ചുകൊണ്ട് സോനം വാങ്ചുക്ക് പ്രഖ്യാപിച്ചത്, ലഡാക്കിന് നരേന്ദ്രമോദി സർക്കാർ ഒന്നും നൽകിയിട്ടില്ല, ഒരു കേന്ദ്രഭരണ പ്രദേശമാക്കി എന്നുള്ളതിനപ്പുറം അത് ആ നാടിന് നഷ്ടമുണ്ടാക്കിയിട്ട് മാത്രമേ ഉള്ളൂ എന്ന യാഥാർത്ഥ്യം അദ്ദേഹം തുറന്നു കാട്ടി.
ഇരുപതിനായിരത്തോളം സ്ക്വയർ കിലോമീറ്റർ ഭൂമിയാണ് സോളാർ പ്ലാന്റുകൾ സ്ഥാപിക്കാനെന്നുള്ള പേരിൽ വലിയ വ്യവസായികൾ തട്ടിയെടുത്തിരിക്കുന്നത്. നാലായിരം ഏക്കറോളം ഭൂമിയാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ചൈന അധിനിവേശത്തിലൂടെ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് പറഞ്ഞാൽ നരേന്ദ്രമോദിക്ക് പൊള്ളും. ഇത് പതിനായിരക്കണക്കിന് ആളുകളെയും കൂട്ടി ഈ ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കൊടുത്താൽ നരേന്ദ്രമോദിയുടെ വീരവാദങ്ങളെല്ലാം കഴിയും. അതുകൊണ്ടാണ് ഒരു കാരണവശാലും ആ സമരം നടക്കരുത് എന്ന നിലപാടിൻ്റെ ഭാഗമായി ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. കാരണം അവിടെ നിന്ന് ഒരു കാഴ്ച പോലും ഈ ലോകം കാണരുത് എന്നുള്ള നിലപാട്, തത്സമയം ആരും ഒന്നും അറിയരുത്. അതിനുശേഷമൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒഴിയാമല്ലോ. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നത് ആളുകൾ അവിടെ ഒത്തുചേരരുത് എന്ന ലക്ഷ്യത്തോടെ.
मगर उन्हें डराया जा रहा है। ये मुझे अजीब लग रहा है कि इतना ओवर रिएक्शन क्यों? इस ओवर रिएक्शन से तो और भी गलत प्रभाव पड़ सकता है इतने शांतिपूर्ण एक आंदोलन में, जैसा कि शायद ही हुआ हो भारत में या लद्दाख में। तो ऐसे में क्यों प्रशासन लोगों को डरा कर शायद शांति में और समस्याएं आए। मुझे तो एक चुटकुले का याद आ रहा है जो मैं आपको अभी सुनाता हूँ। मुझे लगता है कोई गलतफहमी ज़रूर हुई है, क्योंकि लद्दाख का सारा कारोबार दिल्ली से सीधा चलाया जाता है, एक यूटी है, केंद्र प्रशासित प्रदेश, तो इसलिए तो वहाँ से क्या कहा गया, यहाँ क्या समझे।